നമസ്കാരം. പറക്കും ഇലക്ട്രിക് കാറുകളുടെ മേഖലയിൽ വൻ മുന്നേറ്റത്തിന് ലക്ഷ്യമിട്ട് ഇന്ത്യ. ആദ്യത്തെ giga scale electrical air taxi നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാനായി ആന്ധ്രാപ്രദേശ് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സർല ഏവിയേഷനുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുകയാണ് ഇന്ത്യ. അടുത്ത തലമുറ വ്യോമയാനത്തിലേക്കും നഗര വ്യോമഗതാഗതത്തിലേക്കുമുള്ള രാജ്യത്തിന്റെ ഏറ്റവും വലിയ ചുവടുവയ്പ്പാണിത്. വിശാഖപട്ടണത്ത് നടന്ന സി ഐ ഐ പങ്കാളിത്തത്തോടുകൂടി നടന്ന ഉച്ചകോടിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട കരാർ പ്രഖ്യാപിച്ചത്. കമ്പനി പൂർണ്ണമായ തോതിൽ പ്രവർത്തനക്ഷമമാകുന്നതോടുകൂടെ ഫാക്ടറിക്ക് പ്രതി വർഷം ആയിരം electric vertical take off landing വിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യവുമായി നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് എയർ ടാക്സി പ്രോജക്റ്റ്. ഇതോടെ വലിയ തൊഴിലവസരങ്ങൾക്കാണ് ഇന്ത്യ കോപ്പുകൂട്ടുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ എയ്റോസ്പേസ് വിതരണ ശൃംഖല കളമൊരുക്കുന്നത് വലിയ ലക്ഷ്യങ്ങളിലേക്കാണ്. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലെ അഞ്ഞൂറ് ഏക്കറിലാണ് ഈ ഹൈടെക് സൗകര്യം നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സർല ഏവിയേഷൻ മുന്നൂറ് കോടി രൂപയാണ് നിക്ഷേപിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്കൈ ഫാക്ടറി എന്നാണ് കമ്പനി ഇതിനെ പറയുന്നത്. ഇവിടെ വെർട്ടിക്കൽ ടേക്ക് ഓഫ് ലാൻഡിംഗ് വിമാനത്തിന്റെ രൂപകൽപ്പന, നിർമ്മാണം, പരിശോധന, സർട്ടിഫിക്കേഷൻ പ്രവർത്തനം എന്നിവയുടെ മുഴുവൻ പ്രക്രിയയും ഒരൊറ്റ ക്യാമ്പസിനുള്ളിൽ നടക്കും. എയർ ടാക്സി അതുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പസിൽ ഇത്രയധികം പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഇന്ത്യയിൽ ഇതാദ്യമായിരിക്കും. ഹബ്ബ് നിർമ്മാണത്തിൽ മാത്രമല്ല, എയർ ടാക്സി പ്രവർത്തനങ്ങൾ, പൈലറ്റ് പരിശീലനം എന്നിവയും ഉൾക്കൊള്ളുന്നതായിരിക്കും ക്യാമ്പസ്. ഇവിടെ ഈ ഹബിൽ ഇത് ഓടിക്കാനും പ്രവർത്തിപ്പിക്കാനും വികസിപ്പിക്കാനും അവസരങ്ങളുണ്ടാകും. ഇത്രയും വലിയ തോതിൽ എയർ മൊബിലിറ്റി നിർമ്മാണം സ്വീകരിക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ്. ഇത് രാജ്യത്തെ എയ്റോസ്പേസ് സാങ്കേതികവിദ്യയ്ക്ക് പുതിയ വഴിയാണ് തുറന്നു വയ്ക്കുന്നത്. ഈ പദ്ധതി സ്പേസ് വ്യവസായത്തെ വളരെയധികം ശക്തിപ്പെടുത്തും. ഇലക്ട്രിക് ഹൈബ്രിഡ് ഫ്ലൈയിങ് വെഹിക്കിൾ സാങ്കേതികവിദ്യയുടെ വികസനം ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നിലവിൽ എയർ ടാക്സി ഉൽപ്പാദന രംഗവുമായി ബന്ധപ്പെട്ട് അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്. അതിൽ തൊട്ടുപിറകിൽ ചൈനയാണ്. ഇന്ത്യ നിലവിൽ പതിനഞ്ചാം സ്ഥാനത്താണ്. പക്ഷേ നിലവിലെ പ്രവർത്തനത്തിന്റെ മുന്നോട്ട് പോക്ക് ഇന്ത്യയെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കും എന്ന പ്രതീക്ഷയാണ് ഇന്ത്യക്കുള്ളത്. ഇതോടെ ഏവിയേഷൻ വ്യാവസായിക രംഗത്ത് ഇന്ത്യ വലിയ കുതിച്ചുചാട്ടമാണ് നടത്താൻ പോകുന്നത്. വരും കാലങ്ങൾ ഇന്ത്യയുടേത് തന്നെയായിരിക്കും എന്ന സൂചനയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എല്ലാ മേഖലകളിലേക്കും സമഗ്രമായിട്ടുള്ള വികസനമാണ് ഭാരതം ലക്ഷ്യം വെക്കുന്നത്. വ്യാവസായിക മേഖല കുതിച്ച് പൊങ്ങുകയാണ്. Is of doing business വളരെയധികം മുന്നോട്ട് പോയി. ഇത് ഭാരതത്തിന്റെ വലിയ പുരോഗതിയെയാണ് കാണിക്കുന്നത്. വരുന്ന നൂറ്റാണ്ട് ഇന്ത്യയുടേതായിരിക്കും.